കണ്ണൂരിലേക്ക് പോയാൽ കണ്ണൂർ പായത്ത് ആത്മഹത്യ ചെയ്ത സ്നേഹ ഭർത്താവിൽ നിന്ന് നേരിട്ടത് ക്രൂരമായ പീഡനമെന്ന് അമ്മ പറയുന്നു. ഭർത്തൃപീഡനത്തെ തുടർന്നാണ് ആത്മഹത്യ. നിറത്തിന്റെ പേരിൽ മകളെ അധിക്ഷേപിച്ചു. സ്ത്രീധനത്തിന്റെ പേരിലും നിരന്തര പീഡനമുണ്ടായി. മന്ത്രവാദം ഉൾപ്പെടെ മകളെ ഉപയോഗിച്ച് നടത്തി. ഗർഭിണിയായ മകളെ വയറ്റിൽ ചവിട്ടി പരിക്കേൽപ്പിച്ചുവെന്നും സ്നേഹയുടെ അമ്മ റിപ്പോർട്ടറിനോട് പറഞ്ഞു. നമുക്ക് അമ്മ പറഞ്ഞതൊന്ന് കേൾക്കാം.
എൻ്റെ മോളെ കല്യാണം കഴിഞ്ഞ് 3 മാസം വരെ എൻ്റെ കൊച്ച് സമാധാനം എന്നു അറിഞ്ഞിട്ടില്ല. അതിന് ശേഷം എൻ്റെ മോള് ഒന്ന് കരഞ്ഞ് തന്നെ എന്നെ വിളിക്കും. പിന്നെ അങ്ങോട്ടുള്ള ദിവസങ്ങൾ എൻ്റെ കൊച്ചിനെ മരുന്നിന് കൊണ്ടുവന്ന് വഴിയിലിറക്കി വിടുന്നു. ഇതൊക്കെയാണ് ഞാൻ കേൾക്കുന്നത്. ഭക്ഷണം വാങ്ങി കൊടുക്കുന്നില്ല. ഇനി എൻ്റെ മോൾ ഇവിടുന്ന് പട്ടിണി അറിഞ്ഞിട്ടില്ല. ഞാൻ അത്രയും കഷ്ടപ്പെട്ട് എൻ്റെ മോളെ വളർത്തി. എത്ര തവണ ഞങ്ങൾ കേസ് കൊടുത്തു, എത്ര തവണ രാത്രി പോലീസുകാരെ വിളിക്കുന്നുണ്ട്. ആ അമ്മ കൊച്ചിന് ചോറ് കൊടുക്കാതെ വെള്ളം ഒഴിച്ചിട്ട് ഫോട്ടോ വരെയുണ്ട്, വീഡിയോ ഉണ്ട്. എന്തിനാ എൻ്റെ കുഞ്ഞിനെ ഇത്രയെന്ന് വെച്ചാൽ അവരൊരമ്മയല്ലേ, അവർക്കും ഇല്ലേ ഒരു മോള്? എന്തിനാ എൻ്റെ കുഞ്ഞിനെ എനിക്ക് കൊന്നവർ തന്നത്? എനിക്ക് വളർത്താൻ തന്നൂടെ? ഞാൻ വളർത്തിയില്ലേ, നോക്കിയില്ലേ? നിന്റെ മുഖത്ത് ഞാൻ ആസിഡ് ഒഴിക്കുന്നു. ഒരു ഭർത്താവും പറയാത്ത വർത്താനത്. എൻ്റെ മോളെ അങ്ങനെ പറഞ്ഞു വിട്ടു. ആ കൊച്ചവിടെ നിന്ന് അവനോടുള്ള സ്നേഹം കൊണ്ട് എന്നെ ബാധ കൂടിയെന്നും പറഞ്ഞ് ഇവർ മട്ടന്നൂർ ഒരു അമ്പലത്തിൽ കൊണ്ടുപോയി അവിടെ നിന്ന് എന്തൊക്കെയാ ചെയ്തതെന്ന് എനിക്ക് തന്നെ അറിയില്ല. പല പ്രാവശ്യം കൗൺസിലിങ്ങിന് കൊണ്ടുപോയി. അപ്പം ഇവരെ മോനെ അമ്മേനെയും അച്ഛനെയും കൗൺസിലിങ് വേണ്ട, അവർക്ക് ബാധയാ ശരിക്കും, അവർക്കാണ് ബാധയും കൗൺസിലിങ്ങും വേണ്ട.
അർജുൻ കല്യാണുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Arjun, good morning once again. ഇപ്പോൾ ഈ അമ്മയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ വല്ലാത്ത സങ്കടമുള്ള ഒരു കഥയാണത്. എന്തിനാണ് ഇങ്ങനെ ഇത്രയും ക്രൂരമായി ഈ പെൺകുട്ടിയെ ഇവർ മർദ്ദിച്ചത്? ഗർഭിണിയായിരിക്കുമ്പോൾ പോലും ക്രൂരമായി മർദ്ദിച്ചു. മന്ത്രവാദത്തിന്റെ പേരിൽ ആ കുട്ടിയെ പീഡിപ്പിച്ചു. ശരീരത്തിൽ പലയിടങ്ങളിലും ക്രൂരമായി പരിക്കേൽപ്പിച്ചു. ഒരു പെൺകുട്ടിക്ക് താങ്ങാൻ കഴിയുന്നതിലും അധികം വലിയ ക്രൂരമായ മർദ്ദനമാണ് ഏറ്റത്. നമ്മൾ നേരത്തെ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തതേ ഉള്ളൂ, തുഷാര വധക്കേസ്. അതിൽ സ്ത്രീധനത്തിന്റെ പേരിൽ പട്ടിണിക്കിട്ട് കൊന്ന കേസായിരുന്നു. ഇത് മാറുന്നതേ ഇല്ലല്ലോ അർജുൻ, എന്താണ് സംഭവിച്ചത്?
തീർച്ചയായിട്ടും അരുൺ, അതായത് ഓരോ സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴും ആ സമയത്ത് നമ്മളെല്ലാവരും അതിനെ അപലപിക്കുകയും അതിനെതിരെ ശക്തമായ രീതിയിൽ പല ഇടങ്ങളിൽ നിന്ന് അതിന് പ്രതികരണം ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത്തരം ഭർത്തൃപീഡനങ്ങളുടെ വാർത്തകൾ നിരന്തരമായി ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. ഇതിപ്പോൾ സംഭവിച്ചിരിക്കുന്നത് കണ്ണൂർ പായത്തുള്ള കേളൻപീടികയിലുള്ള സ്നേഹ, 24 വയസ്സ് മാത്രമാണ് ആ പെൺകുട്ടിക്ക് പ്രായമുള്ളത്. 19-ാമത്തെ വയസ്സിലാണ് കല്യാണം കഴിക്കുന്നത്. കല്യാണം കഴിഞ്ഞ് ഒരു 3 മാസത്തിന് ശേഷം തന്നെ ഭർത്താവ് ജിനീഷിൻ്റെ ഭാഗത്തു നിന്നും ക്രൂരമായ രീതിയിലുള്ള ചില വാക്കു സംസാരങ്ങൾ, ചില പീഡനങ്ങൾ, ശാരീരികമായി മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടിക്കലുകൾ എല്ലാം തന്നെ ഈ കുടുംബത്തിന്, പ്രത്യേകിച്ച് സ്നേഹയ്ക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ് സ്നേഹയുടെ അമ്മ തന്നെ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അതിൽ പലതരത്തിലാണ്, അതായത് സ്ത്രീധനത്തിൻ്റെ പേരിൽ ഒരിടത്ത് ഭർത്താവും ഭാര്യയും കൂടി എവിടെയെങ്കിലും പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി നോക്കുമ്പോൾ എന്താണ് കഴുത്തിൽ സ്വർണമില്ലാത്തത്, തൻ്റെ വീട്ടിൽ നിന്നും ഒന്നും തന്നിട്ടില്ലേ തുടങ്ങിയിട്ടുള്ള ക്രൂരമായിട്ടുള്ള വാക്കുകളൊക്കെ ഈ ഭർത്താവിൻ്റെയും ഭർത്താവിൻ്റെ അമ്മയുടെയും ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാവാറുണ്ട് എന്നുള്ളത് സ്നേഹയുടെ അമ്മ തന്നെ ഇപ്പോൾ പറയുകയാണ്. അതിന് പുറമെ മന്ത്രവാദം എന്ന രീതിയിൽ, അതായത് ഈ കുട്ടിക്ക് ചില പ്രശ്നങ്ങളുണ്ട് എന്ന് വരുത്തി തീർത്തുകൊണ്ട് മട്ടന്നൂരുള്ള ഒരു അമ്പലത്തിൽ കൊണ്ടുപോയി അവിടെ ബാധ ഒഴിപ്പിക്കണമെന്ന് പറഞ്ഞ മന്ത്രവാദം ഉൾപ്പെടെ ഈ പെൺകുട്ടിക്ക് നേരെ നടത്തിയ അനുഭവം ഉൾപ്പെടെ ഉണ്ടായിട്ടുണ്ട്. അത് പെൺകുട്ടി പലപ്പോഴായി ഈ അമ്മയോടും അതുപോലെ തന്നെ അമ്മയുടെ സഹോദരിയോടുമൊക്കെ സംസാരിച്ചിരുന്നതായും പറയുന്നുണ്ട്. അതിന് പുറമെ ഒരുപാട് ഭക്ഷണം കൊടുക്കാതെ വിഷുവിൻ്റെ ദിവസം പോലും ആ കുഞ്ഞിനെ പട്ടിണിക്കിടുകയായിരുന്നു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അമ്മ പറയുകയാണ്. എന്തായാലും മിനിഞ്ഞാന്ന് വൈകുന്നേരമാണ് സ്നേഹയുടെ കേളൻ പീടികയിൽ തന്നെയുള്ള വീട്ടിൽ, അതായത് കഴിഞ്ഞ ഏപ്രിൽ മാസം 15-ാം തീയതിയോടുകൂടി സ്നേഹ ഭർത്തൃ വീട്ടിൽ നിന്നും തർക്കിച്ച് വീട്ടിലേക്ക് വരുന്നു. അതിനുശേഷം മിനിഞ്ഞാന്ന് വൈകുന്നേരമാണ് സ്നേഹയെ സ്വന്തം വീട്ടിൽ ഇങ്ങനെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ആത്മഹത്യ ചെയ്ത തൂങ്ങി മരിച്ച നിലയിലായിരുന്നു സ്നേഹ ഉണ്ടായിരുന്നത്. അതിനു മുൻപ് തന്നെ ഭർത്താവ് ഈ സ്നേഹയെ വിളിച്ചുകൊണ്ട് എന്തൊക്കെയോ സംസാരിച്ചിരുന്നു എന്നുള്ള കാര്യം കൂടി ഈ കുടുംബം പറയുന്നുണ്ട്. എന്താണ് സംസാരിച്ചതെന്നത് ആർക്കും തന്നെ അറിയില്ല. ആത്മഹത്യാക്കുറിപ്പിലൂടെ തൻ്റെ മരണത്തിന് ഏക ഉത്തരവാദി ഭർത്താവും ഭർത്താവിൻ്റെ അമ്മയും മാത്രമാണ്, അല്ലെങ്കിൽ അവരുടെ കുടുംബമാണ് എന്നുള്ള കാര്യം സ്നേഹ എഴുതി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും ഈ ഭർത്താവ് ജിനീഷ് ഇപ്പോൾ പോലീസിൻ്റെ കസ്റ്റഡിയിലാണ്. തുടർന്നും നിയമപരമായ രീതിയിൽ ഇതിനെ മുന്നോട്ട് പോകാൻ തന്നെയാണ് സ്നേഹയുടെ കുടുംബം തീരുമാനിച്ചിരിക്കുന്നത്. ഏതറ്റം വരെ പോയിട്ടായാലും ഇനിയൊരു മകൾക്കും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവരുത്, ഇതൊരു പാഠമായി മാറണമെന്നുള്ളതാണ് ആ അമ്മ കരഞ്ഞുകൊണ്ട് പോലും പറയുന്നത്.
ഓക്കെ,
വലിയ വേദനയാണ് ആ അമ്മയുടെ പ്രതികരണം. കാരണം ചോറ് കൊടുത്ത കൈകൊണ്ട് മകൾ തൂങ്ങി മരിച്ചപ്പോൾ അതിൻ്റെ കയർ അറുത്തു മാറ്റേണ്ട അവസ്ഥ ആ അമ്മയ്ക്ക് വന്നു എന്ന് അമ്മ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുമ്പോൾ നമുക്കും അത് കണ്ടു നിൽക്കാൻ വേണ്ടി കഴിയാത്ത, അല്ലെങ്കിൽ കേട്ടിരിക്കാൻ വേണ്ടി കഴിയാത്ത ഒരു വല്ലാത്തൊരു അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്.
ശരിയാണ്
അരുൺ.
സ്നേഹയുടെ കാര്യത്തിൽ സംഭവിച്ചത്. എന്തായാലും പോലീസ് ഇക്കാര്യത്തിൽ കൂടുതൽ ജാഗ്രത കാട്ടുക എന്നതാണ്. Thank you Arjun Kalliad.